Get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking six shots till
Hello guys, Trip and Epic with Sarath പുതിയ vlog എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ആ, നമ്മുടെ പുരച്ചിത്തലൈവർ എം ജി രാമചന്ദ്രൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അതായത് നമ്മുടെ പഴയ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, കുറച്ചു കാലം മുന്നേ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നായിരുന്നു പേര്. ഇപ്പോൾ അത് മാറ്റി M G Ramachandran central railway station എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ, ഇന്ന് ചെന്നൈയിലെ കുറച്ച് ആ, കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേഗം വരാം. ഗൈസ്, ശരിക്കും പറഞ്ഞാൽ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ പഴയ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ അല്ല കേട്ടോ, ഇത് പുതിയ റെയിൽവേ സ്റ്റേഷനാണ്. കാരണം ഒരുപാട് ഡെവലപ്മെന്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ സബ്വേ ഉണ്ട്. സബ്വേ വഴി നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റും. ആ, കുറച്ചു കാലം മുന്നേ ഇതൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോവാം. അതുപോലെ തന്നെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് മെട്രോ ആക്സസ് കിട്ടും, ലോക്കൽ ട്രെയിൻ ആക്സസ് കിട്ടും. എല്ലാം ഈ ഒരു കോമ്പൗണ്ടിനുള്ളിലുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണക്റ്റഡ് ആണ് എല്ലാം. ആ, നമുക്ക് മെട്രോയ്ക്ക് പോകണമെങ്കിലും ആ, അതല്ല ലോക്കൽ ട്രെയിന് പോകണമെങ്കിലും ഒക്കെ ഇത് കണക്റ്റഡ് ആണ്. ഇത് ഇവിടുത്തെ സബ്വേ ആണ് കേട്ടോ. നമുക്ക് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആ, ഈ പറയുന്ന പോലെ മെട്രോയിലോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഒക്കെ ആ, നമുക്ക് ഈ സബ്വേ യൂസ് ചെയ്യാം. നല്ല ഡെവലപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വളരെയധികം ഡെവലപ്പ് ആയിട്ടുണ്ട്. ആ, വളരെ നീറ്റ് ആയിട്ടുണ്ട്. പഴയ ആ ഒരു ആ, സ്ഥിതി വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം ഫാർ ഫാർ ബെറ്റർ ആണ്. അടിപൊളിയാക്കിയിട്ട് ഇവരിത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സബ്വേയിലൂടെ നമുക്ക് ആ, ഇവിടുത്തെ രാജീവ് ഗാന്ധി ജനറൽ ഹോസ്പിറ്റലിൽ പോകാം. അതുപോലെ തന്നെ ആ, നമുക്ക് റോഡ് ക്രോസ് ചെയ്യണേ റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് പോവാം. ആ, അതുപോലെ ഒരുപാട് ആ, ഉപകാരമുണ്ട് ഇത് വന്നതിൽ പിന്നെ. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ടൊന്ന് കയറി റോഡ് ക്രോസ് ചെയ്ത് കയറണമെന്നുണ്ടെങ്കിൽ പണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇവർ ഈ സബ്വേ നിർമ്മിച്ചത് കാരണം നമുക്ക് ആ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന്, ആ റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമുക്കിപ്പോൾ ഈസി ആയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിലോട്ട് നടക്കുമ്പം നമുക്ക് മെട്രോ ആക്സസ് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. മെട്രോയ്ക്ക് നമുക്ക് ഒരുപാട് നടക്കുകയൊന്നും വേണ്ട, എല്ലാം ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ അവർ റെഡിയാക്കിയിട്ടുണ്ട്. മെട്രോ ആക്സസ് ഉണ്ട്. അതുപോലെ നമുക്ക് ലോക്കൽ ട്രെയിൻ ടൗണിൽ ചെന്നൈ നഗരത്തിലൊന്ന് ചുറ്റണം എന്നുണ്ടെങ്കിൽ, അല്ലെ ചെന്നൈ നഗരത്തിൽ വേറെ ഏതും ഭാഗത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലോക്കൽ ട്രെയിൻ ഉണ്ട്. ലോക്കൽ ട്രെയിന് താല്പര്യമില്ലാത്തവർക്ക് മെട്രോ സർവീസ് ഉണ്ട്. മെട്രോ സർവീസ് അണ്ടർഗ്രൗണ്ട് മെട്രോ ആണ് വരുന്നത്. ലോക്കൽ ട്രെയിന് ബ്രിഡ്ജിന് മേലെ കൂടെയാണ് കൂടുതൽ സ്ഥലത്തോടെയും പോകുന്നത്. നമുക്ക് നഗരത്തിൻ്റെ ആ ഭംഗി നമുക്ക് ഈ ലോക്കൽ ട്രെയിൻ ഇരുന്ന് ആസ്വദിക്കാം. അതുപോലെ തന്നെ നമ്മൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ പുറത്തിവർ ചെറിയൊരു ഗാർഡൻസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ട്രെയിന് പോകാൻ ഒരുപാട് സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇവിടെ പുറത്ത് വന്ന് ഇവിടെ ഇരിക്കാവുന്നതാണ്. വളരെ മനോഹരമായിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പഴയ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് അഞ്ച് കൊല്ലം മുന്നൊന്നും ഇങ്ങനെ ഇല്ല, എൻറ്റയർലി മാറ്റിയിട്ടുണ്ട് ഇവർ. വളരെ വളരെ ഭംഗിയായിട്ട് ഇവർ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. ഇതിപ്പോൾ വർക്കിംഗ് അല്ല, നൈറ്റ് വർക്കിംഗ് ആണ്. ഗൈസ്, നിങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഈ കാണുന്ന വലിയ വൈറ്റ് നിറത്തിലുള്ള ബിൽഡിംഗ് ഉണ്ടോ? ഇതാണ് ചെന്നൈ കോർപ്പറേഷന്റെ പുതിയ ഓഫീസ്. അത്യാവശ്യം വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ ഇപ്പോൾ പോകാൻ പോകുന്ന ലോക്കൽ ട്രെയിനിലാണ്. ഇവിടെ നിന്നിട്ട് ഞാൻ നമ്മുടെ മറീന, ചെന്നൈ മറീന ബീച്ചിലോട്ടാണ് പോകാൻ പോകുന്നത്. ലൈറ്റ് ഹൗസ് എന്നുള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ലോക്കൽ ട്രെയിനിലെ യാത്ര ഒന്ന് എൻജോയ് ചെയ്യാം. അതുപോലെ നഗരത്തിൻ്റെ വ്യൂ നമുക്ക് മാക്സിമം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലോക്കൽ ട്രെയിനിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾക്ക് നഗരത്തിൻ്റെ കാഴ്ചകൾ കാണാം. അതുപോലെ വളരെ ചീപ്പ് റേറ്റാണ് കേട്ടോ. മാക്സിമം പത്ത് മുതൽ ഇരുപത് രൂപ വരെയൊക്കെ ആവുള്ളൂ നിങ്ങൾ ചെന്നൈ മൊത്തം ഈ ട്രെയിനിൽ പോയാൽ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെന്നൈ സെൻട്രലിൽ നിന്നും സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേലച്ചേരി വരെയും നമുക്ക് പോകാൻ പറ്റും ഈ ട്രെയിനിന്. ചെന്നൈ സിറ്റി മൊത്തം കവർ ചെയ്യാൻ പറ്റില്ല, എങ്കിലും നല്ലൊരു ശതമാനം നമുക്ക് ടൗണിൻ്റെ ഒരു വ്യൂ ഒക്കെ നമുക്ക് ഈ ട്രെയിനിൽ കയറി ഇരുന്ന് എൻജോയ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് നമ്മുടെ ചെന്നൈ കോർപ്പറേഷൻ്റെ ലോക്കൽ ട്രെയിനിലാണ്.
ഗൈസ്, ഇതാണ് I P എല്ലും ഇന്റർനാഷണൽ ക്രിക്കറ്റ് മാച്ചും ഒക്കെ നടക്കുന്ന ചെന്നൈയിലെ ചിദംബരം ക്രിക്കറ്റ് സ്റ്റേഡിയം. വലിയൊരു സ്റ്റേഡിയമാണ് കേട്ടോ ഗൈസ് ഇത്. ചേപ്പോക്ക് ട്രിപ്ലിക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഗൈസ്, ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഫ്ലാറ്റുകളാണ് കേട്ടോ. പല പല കളറുകളിൽ ഇതിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അതുപോലെ ഗൈസ്, ഈ ലോക്കൽ ട്രെയിൻ സഫാരി എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. നഗരത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ എൻജോയ് ചെയ്ത് നമുക്ക് സൂപ്പറായിട്ട് പോകാൻ പറ്റും. ലോക്കൽ ട്രെയിൻ എന്ന പേര് പോലെ തന്നെ വളരെ ലോക്കലായിട്ടുള്ള ട്രെയിൻ കൂടിയാണ് കേട്ടോ ഇത്. സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതലും ഹെൽപ്പായിട്ടുള്ള ഒരു കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പൈസ കുറവാണ് ഇതിൽ യാത്ര ചെയ്യാനായിട്ട്, വളരെ ചീപ്പ് റേറ്റേ ഉള്ളൂ. അതുപോലെ നമുക്ക് ചെന്നൈ നഗരത്തെക്കുറിച്ച് നിങ്ങൾക്കറിയായിരിക്കും, ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകളൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെസിലിറ്റി, ഈ ലോക്കൽ ട്രെയിൻ ഫെസിലിറ്റി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ സാധാരണ ആൾക്കാരെയൊക്കെ. ചെന്നൈ നഗരം എന്ന് പറയുമ്പം ഇതുപോലെ ഒരുപാട് ബിൽഡിങ്ങുകൾ മാത്രമാണ് നമ്മുടെ മനസ്സിലോട്ട് പെട്ടെന്ന് വരുന്നതെങ്കിലും നമ്മൾ ട്രെയിനിലൂടെ യാത്ര ചെയ്യുമ്പം ഒരുപാട് പച്ചപ്പുകൾ നിറഞ്ഞ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള തടാകങ്ങളായിരുന്നു. അപ്പോൾ ഈ ചെന്നൈ നഗരം ഡെവലപ്പാകുന്നതനുസരിച്ച് ആൾക്കാർ ഇവിടെ ബിൽഡിങ് പണിത് മണ്ണിട്ട് ഈ വെള്ളമൊക്കെ നികത്തി ഇതിൻ്റെ ആ ഒരു ഒരു വിസ്തൃതി എന്ന് പറയുന്നത്, ഈ വെള്ളത്തിൻ്റെ വിസ്തൃതി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പം ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ മാത്രമായി. അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടുകൾ കാണുന്നത് തന്നെ വളരെ ഒരു കുളിർമയാണ് കേട്ടോ.
അങ്ങനെ ഗെയ്സ്, നമ്മുടെ മറീന ബീച്ചിലേക്കുള്ള യാത്ര ഏകദേശം എത്തിയിരിക്കുകയാണ്. നമ്മൾ ലൈറ്റ് ഹൗസ് എന്നുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ നിന്ന് നേരെ ഇപ്പം മറീന ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇനി നിങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാൻ പോകുന്നത് മറീന ബീച്ചിൻ്റെ വിശേഷങ്ങളാണ്. മറീന ബീച്ച് നിങ്ങൾ വിചാരിക്കുമ്പോൾ അല്ല കേട്ടോ, അത്യാവശ്യം വലിയ ബീച്ചാണ്. കാണാനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ്. അതുപോലെ തന്നെ അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ച് കൂടിയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ മറീന ബീച്ചിലെ നല്ല ഇടിവെട്ട് കാഴ്ചകളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം എല്ലാവരും ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം കാണണം.
Get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking six shots till I'm feeling okay. I think I'm going crazy.